കാറിന്റെ ഒരു സൈലൻസറിൽ കൂടി തീ തുപ്പിച്ചതിന് വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കുകയും വാഹനയുടമയുടെ ലൈസൻസ് 2 വർഷത്തേക്ക് കട്ട് ചെയ്യുകയും ചെയ്ത സംഭവത്തിന് തൊട്ടു പിന്നാലെ കാറിന്റെ രണ്ട് സൈലൻസറുകളിൽ കൂടി തീ പുറപ്പെടുവിച്ച് വിദ്യാർത്ഥികളുടെ അത്യപകടകരമായ യാത്ര, അതും ഒന്നിലേറെ കാറുകളിൽ. കൊല്ലത്ത് തന്നെയാണ് സംഭവം നടന്നിരിക്കുന്നത്. കൊല്ലം കുണ്ടറയ്ക്ക് പിന്നാലെ ചവറ MSN കോളേജിലാണ് പൊട്ടിത്തെറിച്ച് വൻ അപകടമായേക്കാവുന്ന അഭ്യാസ പ്രകടനങ്ങൾ നടന്നത്. MSN കോളേജിലെ ഓട്ടോ ഷോയിലാണ് നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്കിടയിലൂടെ നിരവധി കാറുകൾ തീതുപ്പിപ്പാഞ്ഞത്. ഓട്ടോ ഷോ സംബന്ധിച്ചും പ്രദർശിപ്പിച്ച വാഹനങ്ങളെക്കുറിച്ചും ഉടമകളെക്കുറിച്ചും ഓടിച്ചവരെ പറ്റിയും മോട്ടോർ വാഹന വകുപ്പ് അന്വേഷണം ആരംഭിച്ചു. നിയമവിരുദ്ധമായി വാഹനങ്ങളിൽ മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിൽ എല്ലാ വാഹനങ്ങളും പിടിച്ചെടുക്കുമെന്നും വാഹനങ്ങൾ പൊട്ടിത്തെറിച്ചേക്കാവുന്ന വിധത്തിലുള്ള അത്യപകടകരമായ രീതിയാണിതെന്നും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പ്രതികരിച്ചു. ദിവസങ്ങൾക്ക് മുമ്പാണ് കുണ്ടറ ചന്ദനത്തോപ്പിൽ വിവാഹ ചടങ്ങിനിടെ തീതുപ്പുന്ന കാറുമായി അഭ്യാസ പ്രകടനം നടന്നത്. malayalam television, കൊല്ലം.
സ്വർണം വാങ്ങി, പക്ഷെ ബില്ല് വാങ്ങിയില്ല. അയ്യോ, കടക്കാരൻ പറഞ്ഞിട്ടുണ്ടാവും ബില്ല് വേണ്ട, GST ലാഭിക്കാന്നൊക്കെ. ഒരു ചെറിയ ലാഭത്തിന് വേണ്ടി എത്ര വലിയ റിസ്ക് എടുക്കുന്നത്. നാളെ ഒരു നിയമം വരുവാണ്, വരാം, വരും. ഒറ്റ രാത്രി കൊണ്ട് 1000-ന്റെ നോട്ടൊക്കെ നിരോധിച്ചല്ലേ, അതുപോലെ നാളെ സ്വർണം പണയം വെക്കണമെങ്കിൽ അല്ലെങ്കിൽ വിൽക്കണമെങ്കിൽ ഒറിജിനൽ ബില്ല് ആവശ്യമുണ്ടെന്ന് കേട്ടോ. പിന്നെ സ്വർണം അണിയാൻ വേണ്ടി മാത്രമുള്ളല്ലോ, അതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് കൂടല്ലേ. അതുകൊണ്ട് സ്വർണം വാങ്ങുമ്പോൾ GST നൽകിയെന്ന് ഉറപ്പുവരുത്തുക. സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒറിജിനൽ ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.